ഹലോ മുത്തമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്ന് ഞാൻ നമ്മുടെ ദിലീപേട്ടന്റെ രണ്ട് മൂവീസിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നിട്ടോ. അതിലൊന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുടെ ദിലീപേട്ടന്റെ ഒരു മൂവിയാണ് ബബ്ബബ്ബ. അതിന് ശേഷം വരാൻ പോകുന്നത് പറക്കും പപ്പൻ. ഈ രണ്ട് ചിത്രങ്ങളും ദിലീപേട്ടന്റെ ഒരു ഒന്നൊന്നര മൂവി ആയിരിക്കും എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. കാരണം അതിന്റെ ഒരു രീതി, ഒരു കഥാരചനയും സംവിധാന രീതിയൊക്കെ അടിപൊളിയാകും. കാരണം ബബ്ബബ്ബ പറഞ്ഞാൽ ദിലീപേട്ടന്റെ ആ പഴയ റൺവേക്കില്ല, അതേപോലെ തന്നെ ഒരു കോമഡി, ആക്ഷൻ എല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു അടിപൊളി മൂവിയാവും. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന മൂവിയാണ്. ഫാഹിം സഫറും നൂറിൻ ഷെരീഫും കൂടിയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. അതുപോലെ തന്നെ പറക്കും പപ്പൻ വിനായക വിഷ്ണുവാണ് അതിന്റെ സംവിധാനം, റാഫിയാണ് അതിന്റെ സ്ക്രിപ്റ്റ്. ഈ രണ്ട് മൂവിയും ആ പഴയ ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടും. കാരണം ഇതിനു മുമ്പ് ഒരുപാട് ദിലീപിന്റെ പടങ്ങൾ, ഈ കേസിന്റെ ശേഷം ദിലീപിന്റെ ഒരുപാട് പടങ്ങൾ റിലീസായി, അതൊക്കെ നിലം തൊടാതെ പൊട്ടിപ്പോയതാണ്. പക്ഷേ ലാസ്റ്റ് വന്ന പ്രിൻസ് ആൻഡ് ഫാമിലി കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വരുന്ന മൂവിയാണ് ബബ്ബബ്ബ. കാരണം വേറൊന്നുമല്ല, ഇതിൽ ലാലേട്ടൻ കൂടി പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ഒന്നൊന്നര മൂവി ആക്കുന്നതാണ് നമുക്കുള്ള പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം ഈ മൂവിക്ക് വേണ്ടി. അതുപോലെ തന്നെ ഒരു ഫാന്റസി മൂഡിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു മൂവിയാണ് പറക്കും പപ്പൻ. അതും അധികം വൈകാതെ നമുക്ക് മുമ്പിലെത്തും. നമുക്കെന്തായാലും പ്രതീക്ഷിക്കാം ആ പഴയ ദിലീപേട്ടന്റെ കുസൃതിയും എല്ലാ ഒത്തിണങ്ങിയ ഒരു അയലത്തെ പയ്യനെന്ന ഇമേജോട് കൂടി ദിലീപേട്ടന്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷ. ഒരുപാട് ഫാമിലി സപ്പോർട്ട് കൂടുതലൊരു നായകൻ കൂടിയായിരുന്നു ദിലീപേട്ടൻ. പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു കേസിന്റെ ഒരു ഇഷ്യൂ കാരണത്താൽ ഒരുപാട് അദ്ദേഹത്തിന് വിമർശനങ്ങളും കാര്യങ്ങളും ഏറ്റു കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ മൂവീസൊന്നും ഒരു ഒരു എന്താ പറയുക, ഒരു നല്ല രീതിയിൽ പോയിട്ടില്ല. കാരണം പുള്ളിക്ക് അഭിനയിക്കാൻ അറിയാൻ നമുക്കൊക്കെ അറിയാം, കോമഡി വഴങ്ങുന്നൊക്കെ അറിയാം. പക്ഷേ ആ പഴയ ഒരു എന്താ പറയുക, ഒരു രസച്ചരട് പുള്ളിയുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു നല്ലൊരു മൂവിക്ക് വേണ്ടിയിട്ട്. കാരണം ആ പഴയ ഒരു എല്ലാം ഒത്തിണങ്ങിയ ഒരു രീതിയിലുള്ള ഒരു മൂവി കണ്ടിട്ട് അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കാരണം നല്ല പ്രതീക്ഷയായിട്ട് ഈ മൂവിക്ക്. മറ്റുള്ള ദിലീപിന്റെ മൂവീസിനെ പോലല്ല, ഒരുപാട് ഓവർ ഹൈപ്പും കൂടി ഉണ്ട്. അപ്പോൾ അതൊരു ടെൻഷനാണ്. കാരണം നമ്മൾ പ്രതീക്ഷത്തിന്റെ അത്രക്ക് വന്നില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. എങ്കിൽ കൂടിയും ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതുപോലെ നമ്മളും വെയിറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.